ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് റിയ ജോസഫ്. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. കൃപാമാതാവ് വഴി എനിക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹം ഇവിടെ പറയാനാണ് ഞാനിവിടെ ഇപ്പോൾ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ വിദേശ ജോലിക്കായിട്ടൊരു 1.5 വർഷത്തോളമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം തടസ്സങ്ങളായിരുന്നു. അങ്ങനെ ഒരു 6 മാസം മുന്നായിട്ടൊരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂവിൽ ഫസ്റ്റായിട്ട് തന്നെ സെലക്ഷനായി. അതിനുശേഷം ഡിസംബർ 4-ന് വിസയ്ക്ക് VFS ചെയ്തു. അതിനുശേഷം ഒരു 25 ദിവസം മാക്സിമം വിസയ്ക്ക് എടുക്കും എന്ന് പറഞ്ഞിട്ട് 60 ദിവസം കഴിഞ്ഞിട്ടും 90 ദിവസം കഴിഞ്ഞിട്ടും വിസ വരുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഏജൻസിയിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, വരും, നമുക്ക് വേറൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. ഫെബ്രുവരി ആയപ്പോഴേക്കും എൻ്റെ കൂടെ ചെയ്തവർക്കും എൻ്റെ കഴിഞ്ഞ് ചെയ്തവർക്കും വിസ വന്നു. എനിക്ക് മാത്രം വന്നിട്ടില്ല, എൻ്റെ ഹോൾഡായി. പിന്നെ ഒന്നും ചെയ്യാനില്ല, ആരോടും ചോദിക്കാനില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മ ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. എന്നോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ വന്നിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, നടക്കും, നീ എന്താണ് നിയോഗം വെക്കുന്നത് നടക്കും എന്ന് പറഞ്ഞു. ഞാനങ്ങനെ കൃപാസനത്തിൽ വന്നു. തിങ്കളാഴ്ച ഫെബ്രുവരി 26-ാം തീയതി തിങ്കളാഴ്ച കൃപാസനത്തിൽ വന്നു. അതിക്ക് മുന്നേ ഞാൻ 3-4 തവണ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ എൻ്റെ കുടുംബവും മരിയൻ ഭക്തരാണ്, ദൈവവിശ്വാസമുള്ളവരാണ്. പക്ഷേ എങ്കിലും ഞാൻ കൃപാസനത്തിൽ വന്നെങ്കിലും ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല. എനിക്കങ്ങനെ ഉടമ്പടി എടുക്കുന്ന കാര്യത്തോടൊക്കെ എനിക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ തിങ്കളാഴ്ച ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അച്ഛൻ്റെ ഉടമ്പടി ക്ലാസ് കേട്ടപ്പോൾ ഞാൻ ഓർത്തു ഇതെനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്നെനിക്ക് തോന്നി. കാരണം അതിൽ ഈ പറഞ്ഞ പാവങ്ങളെ സഹായിക്കുക, കാരുണ്യപ്രവൃത്തികൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പ്രേക്ഷിത പ്രവർത്തികൾ ഞാൻ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ രാവിലെയുള്ള പ്രാർത്ഥനകളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷെ അതൊക്കെ ഞാൻ ചെയ്യാം എന്നുള്ള രീതിയിൽ ഉടമ്പടി നല്ല വിശ്വാസത്തോടെ എടുത്തു. അപ്പം അച്ഛൻ പറഞ്ഞ 2-3 കാര്യങ്ങൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഒന്ന്, ഈ പറഞ്ഞ വിസയുടെ കാര്യം അച്ഛൻ പറഞ്ഞായിരുന്നു. മാതാവ് സഞ്ചാരി മാതാവാണ്, അതേപോലെ not by merit but by grace. അത് വരുമ്പോൾ മാതാവ് നമുക്കൊന്നും ചെയ്യാനില്ലാത്ത സമയത്ത് മാതാവ് ഇടപെടും. അങ്ങനെ വരുന്ന സമയത്ത് മാത്രം മാതാവ് കൂടുതലായിട്ട് ഇടപെടും. അതുപോലെ തന്നെ സമയ ചുരുക്കത്തിൻ്റെ മാതാവാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ 90 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ അനുഗ്രഹം കിട്ടണമെങ്കിൽ അതിവിടെ സാക്ഷ്യം പറയേണ്ടതില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് അത്രയും ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, 90 ദിവസമൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് എൻ്റെ സമയം മാക്സിമം കഴിഞ്ഞു, എത്രയും വേഗം എനിക്കൊരു റിസൾട്ട് വേണമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു.
തിങ്കളാഴ്ച ഞാൻ ഉടമ്പടി എടുത്തു പോയി. ചൊവ്വാഴ്ച വൈകുന്നേരം 3:30 ആയപ്പോഴേക്കും എനിക്ക് എംബസിയിൽ നിന്ന് കോള് വരുവാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ, വേറെ ആർക്കും VFS കഴിഞ്ഞ ആർക്കും എംബസിയിൽ നിന്ന് കോള് വന്നിട്ടില്ല. എനിക്ക് കോള് വന്നു. അവർ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ച് സ്റ്റാർട്ട് ചെയ്തു. ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ പോലെ ചെയ്തു. അതിനുശേഷം പറഞ്ഞു വിസ ഡിസിഷൻ ഉടനെ തന്നെ അറിയിക്കാം മാം എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് കൂടുതൽ ടെൻഷനായി. എന്നെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, എൻ്റെ മാത്രമാണ് ഒരാഴ്ചയ്ക്ക് മുകളിലായിട്ട് ഡിലേ അയക്കുന്നത്. എന്താ സംഭവിക്കാൻ പോണെന്ന് അറിയില്ല. ഏജൻസിയിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അറിയില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് എൻ്റെ വിസേൻ്റെ പേപ്പർ കാശ് രൂപത്തെ അടുപ്പിച്ച് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എന്താണെങ്കിലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് ചോദിക്കണമെങ്കിൽ തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ തരുവാണെങ്കിൽ എനിക്കിപ്പോൾ തരണം എന്ന് പറഞ്ഞു. നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് 28-ാം തീയതി ഒന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. 29-ാം തീയതി, അതായത് ഇന്നലെ ഞാൻ ഉച്ച കഴിഞ്ഞപ്പോഴേക്കാണ് ഇന്നലെയാണ് ഞാൻ പത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത്. ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയിട്ട് ഞാൻ ക്യാൻസർ രോഗികൾ, അതേപോലെ തീരെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് കിടക്കുന്ന അവരുടെ അവിടെ അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ കൊണ്ടുപോയിട്ടാണ് പേപ്പർ കൊടുത്തത്. വെറുതെ ആരുടെയെങ്കിലും കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് പോരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, പറഞ്ഞിട്ടാണ് കൊടുത്തത്. അങ്ങനെ കൊടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അതായത് ഞാൻ അയർലൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ട്യൂസ്ഡേയും ഫ്രൈഡേയുമാണ് അതിൻ്റെ ലിസ്റ്റ് വരുന്നത്, പബ്ലിഷ് ചെയ്യുന്നത്, അപ്രൂവൽ ലിസ്റ്റ്. ആ ട്യൂസ്ഡേ അപ്രൂവൽ ലിസ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു എന്താണ് എല്ലാ ട്യൂസ്ഡേയും ഫ്രൈഡേയും വരുന്നതാണ്, ട്യൂസ്ഡേ വന്നിട്ടില്ല. അപ്പം എൻ്റെ നമ്പർ അതിലില്ല, ട്യൂസ്ഡേ വന്നിട്ടില്ല, അറിയില്ല. അതിനുശേഷം ഫ്രൈഡേ വരണ്ട. അപ്പം ഞാൻ ഓർത്തു ദൈവമേ ഒന്നും അറിയില്ലല്ലോ, ഇനി ഞാൻ ഈ രാത്രി എങ്ങനെ ഇത്രയും ടെൻഷൻ അടിച്ചിടന്ന് ഉറങ്ങണ്ടേന്ന് ഓർത്തപ്പോൾ തേഴ്സ്ഡേ അവർ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. അതിലെൻ്റെ നമ്പറുണ്ട് അപ്രൂവ്ഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എംബസിയിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഫസ്റ്റ് അപ്രൂവ്ഡ് എന്നല്ല, ജസ്റ്റ് പ്രോസസ്സഡ് എന്നും പറഞ്ഞാൽ കണ്ടത്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു പാസ്പോർട്ട് വരട്ടെ, ഡിസിഷൻ നമുക്കറിയില്ലല്ലോ, നോക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഫ്രൈഡേയിലെ ലിസ്റ്റ് ഇടുള്ളൂ, ഫ്രൈഡേ വരെയും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. തേഴ്സ്ഡേ നൈറ്റ് ആവുന്നതിന് മുന്നായിട്ട് ലിസ്റ്റ് വന്നു, അതിൽ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞു. അപ്പം അതായത് ഒട്ടും താമസിയാണ്ട് 3 ദിവസവും കൊണ്ട് തിങ്കളാഴ്ച വന്ന് ഉടമ്പടി എടുത്തു, ചൊവ്വാഴ്ച എന്നെ എംബസിയിൽ നിന്ന് വിളിക്കുന്നു, ബുധനാഴ്ച. അപ്പോൾ ഞാൻ ലിസ്റ്റ് നോക്കുമ്പോൾ 28-ാം തീയതിയാണ് എനിക്ക് സാങ്ഷൻ ആക്കിയേക്കുന്നത്. അപ്പോൾ 3 ദിവസവും കൊണ്ട് എനിക്കെൻ്റെ വിസ അപ്രൂവലായി കിട്ടി. അപ്പം അത്രയും ദിവസം പെൻഡിങ് ആയിട്ട് ഡിലേ ആയിട്ട് കിടന്ന ആ ഒരു ഇത്. അപ്പം ഞാനിങ്ങനെ അച്ഛൻ പറയുമ്പോൾ ഓർക്കുന്നുണ്ട്, എൻ്റെ പാസ്പോർട്ട് ഇതേപോലെ തന്നെ മാതാവെടുത്ത് കൊടുക്കുന്നു, അവർ സ്റ്റാമ്പ് ചെയ്ത് അയക്കുന്നു, ഇതൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അതേപോലെ തന്നെ കറക്റ്റായിട്ട് സംഭവിച്ചു. ഒട്ടും സമയതാമസമില്ലാണ്ട് 3 ദിവസം കൊണ്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് നിയോഗമായിരുന്നു. അതേപോലെ തന്നെ രണ്ടാമത്തെ തടസ്സമായിരുന്നു ഒരു ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇഷ്യൂസ് ഉള്ളത് കാരണം അതിൻ്റെയും ഡിലേ ആയിരുന്നു. അപ്പം അത് നമ്മുടെ എംപ്ലോയർ പറഞ്ഞിട്ടുള്ളതായിരുന്നു ഇൻ്റർനാഷണൽ ലൈസൻസ് വേണം എന്നുള്ളത്. അപ്പം എല്ലായിടത്തും ചോദിച്ചിട്ട് എല്ലാവരും നോ പറഞ്ഞു.
ചെയ്യാൻ പറ്റും, പക്ഷെ ഒരു 3 മാസം പിടിക്കും. നമുക്ക് 3 മാസമില്ല, നമുക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ പോകണം. അപ്പോൾ എന്താ ചെയ്യാമെന്ന് ഓർത്ത് നിൽക്കുമ്പോഴേക്കും അതിനൊരു വഴി കണ്ടു. ഇപ്പം ഞാനിവിടെ ഇരിക്കുമ്പോൾ അതിൻ്റെയും അവിടെ സാങ്ഷനായെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നു. അപ്പം 2 നിയോഗങ്ങൾക്കും എനിക്ക് മാതാവ് വലിയൊരു അത്ഭുതം കാണിച്ച് തന്നു. ഇത്രയും വലിയ ഒരു സാക്ഷ്യം എനിക്ക് മാതാവ് തന്നത്. ഞാനിപ്പം എനിക്ക് എൻ്റെ ടിക്കറ്റ് എടുത്തിട്ടില്ല, നെക്സ്റ്റ് വീക്ക് ആദ്യമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് പറയണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെയാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഈ എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്.
ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സമയച്ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ് ഉടമ്പടി എന്ന്. ഉടമ്പടി എടുത്ത് ഇതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നവരും ഉടമ്പടി എടുത്തവർക്കറിയാം. അല്ലെങ്കിൽ സമയത്തിന് മുകളിൽ പരിശുദ്ധ അമ്മയുടെ അധികാരം വെളിപ്പെടുത്തുന്ന ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഒരു സാക്ഷ്യം കൂടിയാണിത്. നിങ്ങൾ സാക്ഷ്യം പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ ഇവിടെ വന്ന് ഫെബ്രുവരി 26-ന്, അതായത് കഴിഞ്ഞ ആഴ്ച ആണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഒരു 2-3 ദിവസങ്ങൾക്കപ്പുറം ആ 3 ദിവസങ്ങൾക്കുള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിയോഗത്തിൻ്റെ സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം അനുഗ്രഹിച്ച് ഇടവരുത്തി ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം മാതാവിനോട് ഇവിടെ വന്ന് ഈ നിയോഗം വെക്കുവാനുണ്ടായ സാഹചര്യം പറയുന്നുണ്ട്. കാരണം കുറേ നാളായിട്ട് തടസ്സമുണ്ടായിരുന്ന ഒരു മേഖലയിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവിൻ്റെ ഒരു അനുഭവം ഉണ്ടാവും. ഒരു പക്ഷേ തുടക്കത്തിൽ ആവശ്യമായ ബോധ്യം ഇല്ല എങ്കിൽ പോലും ഒരു പക്ഷേ മാതാവിൻ്റെ നടയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഇടവരുന്നതും പിന്നെ ഉടമ്പടി ക്ലാസ്സിലൊരു തുറവയോടുകൂടി ഇരുന്നുകൊണ്ട് തന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടിയുടെ ന്യൂക്ലിയസുകളെല്ലാം ഒരു പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം മൂലം മനസ്സിലാവുന്നുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട അച്ഛനെടുക്കുന്ന ക്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുക എന്ന ഉടമ്പടി ഏറ്റവും അടിസ്ഥാനമായ തത്വം മനസ്സിലാവുന്നു. അതിനുശേഷം ഉടമ്പടിയിൽ ഓരോ കാര്യത്തിനും പ്രധാനപ്പെട്ടതാണെന്നുള്ളൊരു ബോധ്യം ലഭിക്കുന്നു. അപ്പം ഉടമ്പടിയിലെ മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം വേറെ പ്രത്യേകിച്ച് പ്രേക്ഷിത പ്രവർത്തനം. ഇപ്പം നേരത്തെ സാക്ഷ്യത്തിൽ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ കാര്യമാണെങ്കിൽ ഇന്ന് ഈ സാക്ഷ്യത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്നൊരു ബോധ്യം പ്രേക്ഷിത പ്രവർത്തനം, അതാണ് ഇവിടെ പറയണത്. അതായത് താൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് തുടങ്ങിയ ആ ദിവസമാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വിസയുടെ കാര്യം അപ്രൂവൽ ആവുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഉടമ്പടിയിൽ നടത്തുന്ന യാത്ര സത്യസന്ധമായതുകൊണ്ടും അത് ദൈവസ്നേഹത്തോടെ ഒരു വ്യക്തി ചെയ്യാനായിട്ട്, കാരണം എന്തുകൊണ്ടാണ് ഇതിലൊരു ദൈവസ്നേഹമുണ്ട് എന്ന് പറയാനായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു 2 സെൻറ്റൻസിലാണ് പറഞ്ഞതെങ്കിലും ഇതെവിടെയെങ്കിലും കൊണ്ടുചെന്ന് കൊടുക്കുക എന്നതിനേക്കാൾ ഉപരി അർഹതപ്പെട്ട കരങ്ങളിൽ ഇത് എത്തണമെന്നുള്ളൊരു ബോധ്യം അത് ദൈവസ്നേഹമുള്ള ഒരാളുടെ കയ്യിൽ നിന്നാണ്. അപ്പം ആ ഒരു ബോധ്യത്തിലുള്ള യാത്രയെ ദൈവം ആശീർവദിച്ച് ഇപ്പോൾ ഉടമ്പടി എടുത്തിട്ട് ഒരാഴ്ച പോലും തികയ്ക്കുന്നതിന് മുമ്പ് ഉടമ്പടിയുടെ ഏറ്റവും നല്ലൊരു സാക്ഷ്യം പറയാൻ ദൈവം ഇടവരുത്തി എന്നുള്ളതാണ്. അപ്പം ഇനി ഉടമ്പടി ഇനിയും മുന്നോട്ട് പോകുമ്പം ഇനി ഒരുപാട് ദൈവാനുഭവങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ ലഭിച്ച ഈ വലിയൊരു ദൈവാനുഭവത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുകയും ചെയ്യാം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.